ഡൽഹിയിലേക്ക് പോകാം. ശ്രീനാരായണ ഗുരു Mahatma Gandhi സമാഗമ ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായി പ്രൗഢഗംഭീരമായ ചടങ്ങാണ് രാജ്യതലസ്ഥാനത്ത് ഇന്ന് നടന്നത്. ചടങ്ങിൽ Shivagiri Math മഠാധിപതി പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചു. കൂടാതെ പശ്ചിമേഷ്യൻ മേഖലയിൽ പൂർണ്ണ സമാധാനം ഉറപ്പാക്കുന്നതിന് നേതൃത്വം നൽകുമെന്നും സമാധാനത്തിന് ലോകരാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും ആഹ്വാനം ചെയ്തു. നാളെ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ഭരണഘടനാ ഹത്യാ ദിനമായാണ് ആചരിക്കുന്നത്. ജിഷ്ണു കൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇന്ന് ഡൽഹിയിലേറെ ശ്രദ്ധേയമായ പ്രൗഢഗംഭീരമായ പരിപാടി നടന്നിട്ടുള്ളത് Mahatma Gandhi ശ്രീനാരായണ ഗുരു സമാഗമത്തിൻ്റെ 100-ാം വാർഷികാഘോഷ പരിപാടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിതെളിയിച്ചുകൊണ്ട് അതിൻ്റെ തുടക്കം കുറിച്ചു. ഒപ്പം ആ വേദിയിൽ പ്രധാനമന്ത്രി ശ്രീനാരായണ ഗുരുവിൻ്റെ വചനങ്ങൾ മലയാളത്തിൽ ചൊല്ലിക്കൊണ്ട് ആ സദസ്സിന് ഗുരുവിൻ്റെ വചനങ്ങൾ മലയാളത്തിൽ ചൊല്ലുകയുണ്ടായി. കൂടാതെ ശിവഗിരി മഠാധിപതി പ്രധാനമന്ത്രിയെ വിശേഷിപ്പിച്ചത് രാജ്യത്തെ തുല്യമായി മുൻപോട്ട് നയിക്കുന്ന, തുല്യമായ ചിന്താഗതിയോടെ രാജ്യത്തെ മുൻപോട്ട് നയിക്കുന്ന ഭാരതത്തിൻ്റെ മഹാനായ പുത്രനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന വിശേഷണമാണ് നൽകിയിട്ടുള്ളത്. അത്തരത്തിൽ വളരെ പ്രൗഢഗംഭീരമായൊരു പരിപാടി രാജ്യതലസ്ഥാനത്ത് അരങ്ങേറി. കൂടാതെ ശിവഗിരി മഠത്തിലെ സ്വാമിമാർ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനുമായി കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങൾക്ക്, കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ രാജ്യത്തിൻ്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി പ്രതിരോധ മേഖലയിൽ 2000 കോടി രൂപയുടെ പുതിയ കരാറിന് പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകിയിട്ടുണ്ട്. ഡ്രോൺ ഉൾപ്പെടെയുള്ള പുതിയ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിനും സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നതിനും അത് ഉപകാരപ്പെടും എന്ന് മനസ്സിലാക്കുന്നു. കൂടാതെ ഭാരതത്തിൻ്റെ ഭാഗത്തുനിന്ന് പശ്ചിമേഷ്യൻ മേഖലയിൽ ഉണ്ടായിട്ടുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ട ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ സ്വാഗതം ചെയ്യുകയും പശ്ചിമേഷ്യൻ മേഖലയിൽ സമാധാനം ഉറപ്പാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ഭാരതം മുന്നിട്ടിറങ്ങും, നേതൃത്വം നൽകും എന്ന ആഹ്വാനം, പ്രഖ്യാപനം വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. സമാധാനത്തിന് വേണ്ടി എല്ലാ ലോക രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കണമെന്ന ആഹ്വാനം കൂടിയാണ് ഭാരതം നൽകിയിട്ടുള്ളത്. അത് ഏറെ ശ്രദ്ധേയമായ ഇടപെടൽ കൂടിയാണ്. കാരണം ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ അത്തരത്തിൽ ആഹ്വാനം ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു രാജ്യമാണ് ഭാരതം എന്ന് വേണമെങ്കിൽ നമുക്ക് എടുത്തു പറയാവുന്നതാണ്. പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ പാകിസ്ഥാൻ എന്ന അയൽ രാജ്യത്തെ ആക്രമിക്കാതെ പാകിസ്ഥാനോടുള്ള യുദ്ധമല്ല ഭാരതത്തിന്റെ സമീപനം, പകരം പാകിസ്ഥാനിലെ ഭീകരശക്തികൾക്കെതിരെ മാത്രം അക്രമം നടത്തിക്കൊണ്ട് അതിർത്തിയിൽ സമാധാനം ഉറപ്പാക്കണമെന്ന് പ്രഖ്യാപിച്ച രാജ്യമാണ് ഭാരതം. അതുകൊണ്ട് പശ്ചിമേഷ്യൻ മേഖലയിൽ ഭാരതത്തിന്റെ ഇടപെടലുകൾ വലിയ സ്വാധീനം ചെലുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ തന്നെയാണ് എന്ന് ദേശീയ അന്വേഷണ ഏജൻസി കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിട്ടുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ആ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ആ ഭീകരാക്രമണത്തിൽ ഭീകരർക്ക് പ്രാദേശികമായി സഹായം ചെയ്ത രണ്ടുപേരെ പിടികൂടുകയും അവരെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടിലാണ് പാകിസ്ഥാൻ സ്വദേശികളായിട്ടുള്ള ലഷ്കർ ഇ തോയ്ബയുടെ 3 ഭീകരരാണ് അക്രമം നടത്തിയതെന്നും അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അന്വേഷണത്തിന്റെ ഉചിതമായ ഘട്ടത്തിൽ ആ വിവരങ്ങൾ പുറത്തുവിടും എന്നുള്ളതും ദേശീയ അന്വേഷണ ഏജൻസി വ്യക്തമാക്കിയിട്ടുണ്ട്. നാളത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ പരിശോധിക്കുമ്പോൾ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികമാണ്. ഇരുണ്ട കാലഘട്ടത്തിൻ്റെ ഇന്ദിരാ ഭരണകൂടം, കോൺഗ്രസ് ഭരണകൂടം രാജ്യത്ത് ജനാധിപത്യ സംവിധാനങ്ങളെ ഇരുമ്പഴിക്കുള്ളിലാക്കിക്കൊണ്ട് രാജ്യത്ത് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതിൻ്റെ 50-ാം വാർഷികം എത്തുന്നു. രാജ്യ തലസ്ഥാനത്ത് വിവിധ തരത്തിലുള്ള പരിപാടികളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉൾപ്പെടെ രാഷ്ട്രീയ നേതാക്കളുടെ, ഭരണകർത്താക്കളുടെ പ്രതികരണങ്ങൾ നാളെ ഏറെ ശ്രദ്ധേയമാകും. നിലവിൽ ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ധു വരും ദിവസങ്ങളിലും കൂടുതൽ വിമാനങ്ങൾ എത്തുമെന്നായിരുന്നു പ്രഖ്യാപിച്ചതെങ്കിലും ആ ഒരു പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. എംബസിയിൽ രജിസ്റ്റർ ചെയ്ത തിരിച്ചു വരാൻ താല്പര്യമുള്ളവർക്ക് സാധാരണഗതിയിൽ തിരിച്ചു വരാനുള്ള സൗകര്യം ഏർപ്പെടുത്തും. അതനുസരിച്ച് ഇറാനിൽ നിന്നും ഇസ്രായേലിൽ നിന്നും കൂടുതൽ ആളുകൾ എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്.